കെ‌വൈ‌സി അപ്ഡേറ്റ് ചെയ്യൂ. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് സജീവമായി നിലനിർത്തൂ. നിങ്ങളുടെ അടുത്തുള്ള ഗ്രാമപഞ്ചായത്തിലെ ക്യാമ്പ് സന്ദർശിക്കൂ. 2025 ജൂലൈ 1 മുതൽ സെപ്റ്റംബർ 30 വരെ. കെ‌വൈ‌സി അപ്ഡേറ്റ് ആവശ്യമായ രേഖകൾ: നിങ്ങളുടെ വീടും മേൽവിലാസത്തോടെയുള്ള വ്യക്തിഗത വിവരങ്ങൾ മാറിയിട്ടില്ല എങ്കിൽ സ്വയം സാക്ഷ്യപ്പെടുത്തിയാൽ മതിയാവും. നിങ്ങളുടെ വീടും മേൽവിലാസവും അടങ്ങിയിട്ടുള്ള വ്യക്തിഗത വിവരങ്ങൾ മാറ്റിയിട്ടില്ലെങ്കിൽ അപ്ഡേറ്റ് വിവരങ്ങളുള്ള താഴെ പറയുന്ന ഏതെങ്കിലും ഒരു രേഖ: Aadhaar, voter ID card, job card, driving licence, passport, national population രജിസ്ട്രാറുടെ കത്ത്. സമീപത്തുള്ള നിങ്ങളുടെ ബാങ്ക് ശാഖ സന്ദർശിക്കൂ, കെ‌വൈ‌സി അപ്ഡേറ്റ് ചെയ്യാം.
പൊതു താൽപര്യാർത്ഥം ഭാരതീയ റിസർവ് ബാങ്ക്.